നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കർണാടകത്തിലെ സാലി ഗ്രാമത്തിൽ നിന്നും തുടങ്ങിയ സൗഹൃദം ഒടുവിൽ ഒരാളുടെ ജീവനെടുത്തിരിക്കുകയാണ്. അതും അതിക്രൂരമായിട്ടാണ് തന്റെ ആൺസുഹൃത്ത് യുവതിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ നടുക്കത്തിലാണ് യുവതിയുടെ കുടുംബവും ആ നാട്ടുകാരും. ദർശിത എന്ന കണ്ണൂരിലെ വീട്ടമ്മയുടെ ജീവനെടുത്ത കഥ പുറത്തേക്ക് വരുമ്പോൾ സൗഹൃദവും പ്രണയവും എല്ലാം കൂടി വളരെ ദുരൂഹമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു അവരുടേതെന്ന് പറയാൻ സാധിക്കുന്നത്. നാട്ടിൽ കുഴപ്പക്കാരിയല്ലാത്ത പെൺകുട്ടിയായ അറിയപ്പെട്ട ദർശിത കർണാടകത്തിലെ ലോഡ്ജിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞ നടുക്കത്തിലാണ് ഇരിക്കൂറിലെ നാട്ടുകാർ. കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂറിലെ പുള്ളിവേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് സമീപം KC സുമയുടെ മകൻ സുഭാഷിന്റെ ഭാര്യ ദർശിതയാണ് കർണാടകയിലെ സാലി ഗ്രാമത്തിലെ ലോഡ്ജിൽ ഞായറാഴ്ച വൈകിട്ട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. ദർശിതയ്ക്ക് 23 വയസ്സാണ് പ്രായം. സംഭവത്തിൽ ദർശിതയുടെ ആൺ സുഹൃത്ത് കർണാടക പെരിയപ്പട്ടണം സ്വദേശി സിദ്ധരാജുവിനെ സാലിഗ്രാമം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാൾക്ക് പ്രായം 28 ആണ്. സുഭാഷ്, അതായത് ദർശിതയുടെ ഭർത്താവ്, വിദേശത്താണ് ജോലി ചെയ്തത്. യുവതിയുടെ തിരോധാനം അന്വേഷിച്ച കേരള പോലീസാണ് ലോഡ്ജിൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ പിന്നീട് കർണാടകയിലെത്തി പ്രതിയെ ചോദ്യം ചെയ്തു, പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇതോടെയാണ് ഇരിക്കൂറിലെ വീട്ടിൽ നടന്ന മോഷണത്തിന്റെ ചുരുളഴിഞ്ഞത്. സിദ്ധരാജുവിന്റെ പ്രേരണയാൽ ദർശിത സ്വർണവും പണവുമായി കടന്നു കളയുകയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. നാട്ടിൽ നിന്നും കൊണ്ടുപോയ സ്വർണത്തിന് 2 ലക്ഷം രൂപ മാത്രമാണ് യുവതി സിദ്ധരാജുവിനെ ഏൽപ്പിച്ചത്. ഇതോടുകൂടി വീട്ടിൽ നിന്നും മോഷ്ടിച്ച 30 പവനും മറ്റു സ്വർണവും എവിടെയാണെന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. വീട്ടിൽ നിന്ന് 3 ബാഗുമായാണ് ദർശിത പോയത്. എന്നാൽ ഹുൻസൂരിലെ വീട്ടിലെത്തിയത് വസ്ത്രമടങ്ങിയ 2 ബാഗ് മാത്രമാണ്. മോഷണ വിവരം അറിഞ്ഞപ്പോൾ തിരിച്ചു വരുന്നതിനായി ദർശിത പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് ഭർത്തൃ സഹോദരൻ സൂരജ് പറഞ്ഞു. ദർശിതയുടെ പെരുമാറ്റത്തിൽ കുറച്ചുനാളായി മാറ്റം പ്രകടമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. യുവതി 2 ലക്ഷം രൂപ തനിക്ക് തന്നതായി സിദ്ധരാജു പോലീസിനോട് പറഞ്ഞു. ഈ പണം സാലിഗ്രാം പോലീസ് ലോഡ്ജ് മുറിയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ബാക്കി പണവും സ്വർണവും യുവതി സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചിരിക്കാനാണ് സാധ്യതയെന്നും പോലീസ് അറിയിച്ചു. ഇതേക്കുറിച്ച് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഇരിക്കൂറിലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് 30 പവനും 5 ലക്ഷം രൂപയും എടുത്താണ് യുവതി 2.5 വയസ്സുള്ള മകളെയും കൂട്ടി സ്വന്തം നാടായ കർണാടകത്തിലെത്തുന്നത്. മകളെ സ്വന്തം വീട്ടിലാക്കി യുവതി സിദ്ധരാജുവിനൊപ്പം മൈസൂരിലെത്തുകയായിരുന്നു. ഇരിക്കൂറിലെ വീട്ടിൽ നടന്ന മോഷണക്കേസ് അന്വേഷിക്കുന്നതിനാണ് കേരള പോലീസ് തിങ്കളാഴ്ച കർണാടകയിലെത്തി സിദ്ധരാജുവിനെ ചോദ്യം ചെയ്തത്. ഇരിട്ടി DYSP PK Dhananjaya Babu, Irikkur CIയുടെ ചുമതലയുള്ള KJ Binoy, DYSPയുടെ സ്ക്വാഡ് അംഗങ്ങളായ AM Sijoy, KJ Jayadevan, P Ratheesh, KP Nijeesh, V Shaji എന്നിവരാണ് കർണാടകയിലെത്തി പ്രതിയെ ചോദ്യം ചെയ്തത്.
കേരള പോലീസിന്റെ കണ്ടെത്തലും ഇരുവരും തമ്മിലുള്ള ബന്ധത്തിലേക്ക് വഴി ചൂണ്ടുന്നതാണ്. കർണാടകത്തിലെ ഗ്രാമത്തിലെ അയൽവാസികളായിരുന്നു സിദ്ധരാജുവും യുവതിയും. കഴിഞ്ഞ 7 വർഷമായി ഇരുവരും സൗഹൃദത്തിലായിരുന്നു. അതിനിടെയാണ് ഇരിക്കൂർ സ്വദേശിയായ സുഭാഷുമായുള്ള യുവതിയുടെ വിവാഹം നടക്കുന്നത്. വിവാഹശേഷവും ഇവർ തമ്മിലുള്ള സൗഹൃദം തുടരുകയായിരുന്നു. കർണാടകത്തിൽ സ്വന്തം വീട്ടിലെത്തിയപ്പോഴൊക്കെ യുവതി സിദ്ധരാജുവിനെ കണ്ടിരുന്നു എന്നാണ് അറിയുന്നത്. യുവാവുമായുള്ള ബന്ധം തുടർന്ന യുവതി പലപ്പോഴായി പണവും നൽകിയിരുന്നു. ഇതിനിടെയാണ് ഭർത്തൃ വീട്ടിൽ നിന്നും പണം മോഷ്ടിച്ച വിവരം ദർശിത സിദ്ധരാജുവിനെ അറിയിച്ചത്. പണവുമായി കർണാടകയിലെത്താൻ സിദ്ധരാജുവാണ് യുവതിയോട് പറഞ്ഞത്. യുവാവിന്റെ പ്രേരണയിലാണ് ദർശിത പണം മോഷ്ടിച്ചതെന്നും സംശയിക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഇനി ഡിജിറ്റൽ രേഖകളെല്ലാം പോലീസിനെ കണ്ടെടുക്കേണ്ടതുണ്ട്. പെരിയപട്ടണത്ത് സ്വന്തമായി ഇലക്ട്രിക്കൽ ആൻഡ് ഹാർഡ്വെയർ കട നടത്തുകയാണ് സിദ്ധരാജു. എന്നാൽ ലോഡ്ജ് മുറിയിൽ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും കൊലയിൽ കലാശിക്കുകയുമായിരുന്നു. യുവതിയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ വെച്ച് പൊട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ഉടൻ പുറത്തു കടന്ന സിദ്ധരാജു മുറി പുറത്തുനിന്ന് പൂട്ടുകയായിരുന്നെന്ന് പോലീസ് അറിയിച്ചു. ഡിറ്റനേറ്റർ പൊട്ടിത്തെറിച്ച് യുവതിയുടെ മുഖം വികൃതമായ നിലയിലായിരുന്നു. ചാർജർ പൊട്ടിത്തെറിച്ചുള്ള അപകടമായി കൊലപാതകത്തെ മാറ്റാനായിരുന്നു ശ്രമം. പണം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കം നടന്നിട്ടുണ്ടാകാമെന്നാണ് പോലീസ് കരുതുന്നത്. കസ്റ്റഡിയിലെടുത്ത സിദ്ധരാജുവിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മോഷണ ശ്രമത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ദർശിതയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. 7 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഇതിനിടെ കടം നൽകിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിന്റെ കൂടെ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചതുമാണ് കൊലയ്ക്ക് കാരണമായത്. സിദ്ധരാജു ദർശിതയിൽ നിന്ന് വായ്പ വാങ്ങിയിരുന്നു 80,000 രൂപ. ഭർത്താവ് നാട്ടിൽ വരുന്നതിനാൽ ദർശിത തിരികെ ആവശ്യപ്പെട്ടിരുന്നു ആ തുക. ഇതോടെ ദർശിതയെ ഒഴിവാക്കി അവരുടെ പണവും സ്വർണവും കൈക്കലാക്കാൻ സിദ്ധരാജു പദ്ധതിയിട്ടു എന്നാണ് പോലീസ് നിഗമനം. മകളെ വീട്ടിലാക്കി പോയ ദർശിത പിറ്റേ ദിവസം രാവിലെ സിദ്ധരാജുവിനൊപ്പം സാലിഗ്രാമിലെ ലോഡ്ജിൽ മുറിയെടുത്തു. മുറിയിൽ നിന്ന് സിദ്ധരാജു പുറത്തേക്ക് പോയ ശേഷം പെട്ടെന്ന് തിരിച്ചെത്തി മുറിയുടെ വാതിൽ തുറക്കാനാകുന്നില്ലെന്ന് ജീവനക്കാരോട് പറഞ്ഞു. വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ദർശിത മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചാണ് മരണമെന്ന് പറഞ്ഞ് ദർശിതയുടെ മൃതദേഹം എടുത്ത് പുറത്തേക്ക് പോകാൻ സിദ്ധരാജു ശ്രമിച്ചു. സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാർ ഇയാളെ തടഞ്ഞു വെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കർണാടക പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ക്രൂരതയുടെ ചുരുളഴിഞ്ഞത്. ലോഡ്ജിലെ മുറിയിലെത്തിയ ഉടൻ സിദ്ധരാജു കഴുത്ത് ഞെരിച്ച് ദർശിതയെ അബോധാവസ്ഥയിലാക്കി. കൈ രണ്ടും കെട്ടിയിട്ട് ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഘടിപ്പിച്ച മൊബൈൽ ഫോൺ വായിൽ തിരികെ വെക്കുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ വയർ ഇലക്ട്രിക് പ്ലഗിൽ ഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ സ്വിച്ച് ഇട്ട ഉടൻ സിദ്ധരാജു പുറത്തേക്ക് കടക്കുകയും ഡിറ്റനേറ്റർ പൊട്ടിത്തെറിച്ച് താടിയെല്ലും മുഖവും അടക്കം തകർന്ന് ദർശിത കൊല്ലപ്പെടുകയായിരുന്നു. ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽ ഷോപ്പിൽ ജീവനക്കാരനാണ് സിദ്ധരാജു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കാണാതായ സ്വർണവും പണവും എവിടെയെന്ന് അറിയില്ലെന്നും സിദ്ധരാജു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആ പണം എവിടെ, ബാക്കിയുള്ള ദർശിത വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ബാക്കിയുള്ള സ്വർണവും പണം എവിടെ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. മാത്രമല്ല കൂടുതൽ ആളുകൾക്ക് ഇതിൽ ഈ ഒരു മോഷണത്തിലും അതുപോലെ തന്നെ കൊലപാതകത്തിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.